മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
Good afternoon. ബാങ്കിന്റെ നൂറ്റി ഒമ്പതാമത്തെ വർഷമാണ് ഇതിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഏപ്രിലിൽ ആരംഭിച്ച ഒരു സ്ഥാപനം. അന്ന് പത്ത് കസ്റ്റമേഴ്സിനായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് ഒരു ലക്ഷം കസ്റ്റമേഴ്സാണ്. ഐക്യനാണയ നിധി എന്ന് പറഞ്ഞ പറഞ്ഞിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഏപ്രിൽ പതിനാറാം തീയതിയാണ് ആരംഭിച്ചത്. ഇപ്പൊ നമ്മൾ ഒരു ലക്ഷം കസ്റ്റമേഴ്സുമായിട്ട് നിൽക്കുക, പതിനാല് ബ്രാഞ്ച്. അപ്പോ ഈ തിരൂർ അർബൻ ബാങ്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സോഷ്യൽ ബാങ്കാണ്. സോഷ്യൽ സമ- സമൂഹ സേവനത്തിനുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ അറിയപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ആഗ്രഹമല്ല, ഞങ്ങളുടെ രീതികളും അതാണ്. എന്താണ് സ- ഏഹ് അതിന്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞാൽ, ഏഹ് ഞങ്ങൾക്ക് ലോൺ ഏഹ് എത്ര ഡെപ്പോസിറ്റ് വരുന്നു, അതിന്റെ എഴുപത്തഞ്ച് ശതമാനം ലോൺ കൊടുക്കുന്നത് പ്രയോറിറ്റി സെക്ടറിനാണ്, മുൻഗണനാ വിഭാഗത്തിന്, പാവങ്ങൾക്കാണ്. അതും ഈ ഏരിയയിൽ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എസ് ബി ഐയിലോ കനറാ ബാങ്കിലോ സെൻട്രൽ ബാങ്കിലോ ഒക്കെ പണം ഇടുകയാണെങ്കിൽ ആ പൈസ പഞ്ചാബിലോ ബോംബെയിലോ ആഹ് അല്ലെങ്കിൽ ചണ്ഡീഗഡിലോ ഒക്കെ ലോണായിട്ട് പോകുന്നു. അതന്നെ അവർക്ക് എന്ന് വെച്ചാൽ ഫോർട്ടി പെർസെന്റ് ആണ് അവർക്ക് പ്രയോറിറ്റി സെക്ടറിന് കൊടുക്കേണ്ട റേറ്റ്. അവർക്ക് ഫോർട്ടി പെർസെന്റ് ആണ്. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ആ ഫോർട്ടി പെർസെന്റ് തന്നെ കൊടുക്കാറില്ല. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ അവരെന്ത് ചോദിച്ചാൽ, ഫോർട്ടി പെർസെന്റ് തികയ്ക്കാൻ അവർ ഗ്രാമീൺ ബാങ്ക് അല്ലെങ്കിൽ ഇസാഫ് അതുപോലുള്ള സ്ഥാപനങ്ങളെ, പ്രയോറിറ്റി സെക്ടർ കൂടുതൽ കൊടുത്ത ബാങ്കുകളുടെ അടുത്ത് നിന്ന് പ്രയോറിറ്റി സെക്ടർ വാങ്ങിക്കും. അങ്ങനെയാണ് അത് കോമ്പൻസേറ്റ് ചെയ്യുന്നത്. ഇത് ഇത് രണ്ടും എന്ന് വെച്ചാൽ ഞാൻ രണ്ട് ഈ ഇതിൽ രണ്ടിലും മുന്നേ വർക്ക് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ രഹസ്യം കൃത്യമായിട്ട് അറിയാം. അങ്ങനെയാണ് അവരത് കോമ്പൻസേറ്റ് ചെയ്യുക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എഴുപത്തഞ്ച് ശതമാനവും പ്രയോറിറ്റി സെക്ടറിനാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ പണം, വരുന്ന പണം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സേവനം കിട്ടുക. അതും മറ്റ് ബാങ്കുകളിലൊന്നും കിട്ടാത്ത ലോണുകളാണ് മിക്കവാറും ഞങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു സാധാരണക്കാരിപ്പോൾ നിങ്ങൾ പത്രപ്രവർത്തകരായിട്ടുള്ള ഒരാളാണ്. നിങ്ങൾക്ക് ഒരു ഹൗസിംഗ് ലോൺ കിട്ടണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇൻകം ടാക്സ് ഒന്നും റിട്ടേൺ ഫയൽ ചെയ്യാത്ത ആളാണെങ്കിൽ മറ്റു ബാങ്കിൽ നിന്ന് കിട്ടില്ല. മറിച്ച് ഇവിടെയാണെങ്കിൽ കിട്ടും. നിങ്ങളുടെ സാമ്പത്തിക സോഴ്സ് എന്താണെന്ന് ഞങ്ങളൊന്ന് വിലയിരുത്തിയിട്ട് ഇവിടെയാണെങ്കിൽ കിട്ടും. അപ്പൊ സാധാരണക്കാർക്ക്, മറ്റു ബാങ്കുകളിൽ നിന്നൊന്നും കിട്ടാത്ത ആളുകൾക്ക് ലോൺ കിട്ടാനുള്ളൊരു ഒരു മീഡിയം തന്നെയാണ് ഈ അർബൻ ബാങ്ക്. പക്ഷെ ഇതുവരെ അർബൻ ബാങ്കുകൾക്ക് കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒന്ന്, എന്തായിരുന്നു വെച്ചാൽ നമുക്ക് കാർഷിക സെക്ടറിലേക്ക് ലോൺ കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഒരു ഇഷ്യൂ. ഇപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് ഈ കാ- കാർഷിക രംഗത്തേക്ക് കടന്നു കയറിയത് തിരൂർ അർബൻ ബാങ്ക്. നമ്മളിപ്പോ കാർഷിക ലോണും കൂടി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാർഷിക ലോൺ കൊടുക്കാൻ തുടങ്ങുന്നതോടുകൂടി എന്താണ് ഒരു ഗുണം വരുന്നത് വെച്ചാൽ, നാല് ശതമാനം പലിശ നിരക്കിൽ ആളുകൾക്ക് ലോൺ കിട്ടാനുള്ള ഒരു സൗകര്യം വരും. ഇപ്പൊ തന്നെ ഏഹ്, അർബൻ ബാങ്കിൽ അഞ്ച് ശതമാനത്തിന് ഗോൾഡ് ലോൺ കൊടുക്കുന്നുണ്ട്, ഫൈവ് പെർസെന്റ്. അതേസമയം നിങ്ങളിട്ട ഡെപ്പോസിറ്റിന് എട്ട് പോയിന്റ് മൂന്ന് ഞങ്ങൾ തരുന്നു. എട്ട് പോയിന്റ് മൂന്ന് മാത്രമല്ല, ഇപ്പൊ വൈസ് ചെയർമാൻ ഒരു കാര്യം ചോദിക്കായിരുന്നു, ബാങ്കിന് ഒരു കാര്യം നഷ്ടമല്ലേ? അതെന്താണെന്ന് വെച്ചാല്, എട്ട് പോയിന്റ് മൂന്നിന് കൊടുക്കുന്ന ഏഹ്, ചെയ്യുന്ന ഒരു ഡെപ്പോസിറ്റ് പത്ത് കൊല്ലത്തിന് നിങ്ങളൊരു ആർ ഡി തുടങ്ങിയാൽ ഞങ്ങൾ അതിന് തരിക പതിനാല് പോയിന്റ് മൂന്ന് ശതമാനം. എന്ന് വെച്ചാൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറയാം. ഇപ്പൊ നിങ്ങൾക്കൊരു മകളുണ്ട്, പതിനായിരം റുപ്യ ഒരു ആർ ഡി മകളുടെ പേരിൽ തുടങ്ങാം. തുടങ്ങിയ പത്ത് കൊല്ലം കഴിഞ്ഞാൽ അതിന്റെ മെച്യൂരിറ്റി വാല്യൂ പത്തൊമ്പത് ലക്ഷം രൂപ വരും. പതിനായിരം റുപ്യ ഇവിടെ ഒരു ആർ ഡി തുടങ്ങി പത്തൊമ്പത് ലക്ഷം രൂപ കിട്ടും. അതിൽ പതിനേഴ് പന്ത്രണ്ട് ലക്ഷമാണ് നിങ്ങൾ അടയ്ക്കുക, ഏഴ് ലക്ഷം റുപ്യ ഇൻട്രസ്റ്റ് ആണ്. ഇത് ബാങ്കിന് നഷ്ടല്ലേ എന്ന് നാച്ചുറലി വൈസ് ചെയർമാൻ ചോദിച്ചൊരു ചോദ്യം അതാ. ഇത് ഭയങ്കര നഷ്ടല്ലേ? നഷ്ടമാണ്. ഞങ്ങൾ എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യുന്നു? എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യുന്നു? ഞങ്ങള് ഉദ്ദേശിക്കുന്നത്, ഈ സഹകരണ സ്ഥാപനങ്ങളുടെ ഒരു ലക്ഷ്യം എന്താണ്? പ്രാഥമിക ലക്ഷ്യം ജനങ്ങളിലെ സേവിങ്സ് ഹാബിറ്റ് ഇൻകൽക്കേറ്റ് ചെയ്യുക, വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഈ സേവിങ്സ് ഹാബിറ്റ് വളർത്തണമെങ്കിൽ എന്ത് വേണം? ആളുകൾക്ക് ഇത് ആകർഷകമാകണം. അത് ആകർഷകമാക്കാനുള്ള ഒരു വിദ്യയാണ്. എങ്ങനെ? ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി അതിന്റെ മുപ്പത് ശതമാനം ഞങ്ങൾ ഗവൺമെന്റിലേക്ക് ടാക്സ് അടക്കണം. ഗവൺമെന്റിലേക്ക് ടാക്സ് അടക്കുന്നതിന് പകരം ആ ബെനിഫിറ്റ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് പാസ് ഓൺ ചെയ്യാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത്. അതപ്പോ ഞാൻ പറഞ്ഞത്, ഇത് അറിയാതെ പറ്റിയ ഒരു അബദ്ധമല്ല. ഞങ്ങള് ജനോപകാരപ്രദമായിട്ടുള്ള, കസ്റ്റമേഴ്സിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സേവിങ്സ് ഹാബിറ്റ് ഇൻകൽക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പാണത്. വലിയൊരു സ്റ്റെപ്പാണ് ഈ ചെയ്യുന്നത്. അപ്പോ പക്ഷേ ആ, ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതെന്താ വെച്ചാല്, ഇപ്പൊ നമ്മുടെ നാട്ടില് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വളരെയേറെ പിറകിൽ നിൽക്കുന്ന ഒരു കാര്യം ഫിനാൻഷ്യൽ ലിറ്ററസിയിലാണ്, സാമ്പത്തിക സാക്ഷരത. നമുക്കൊക്കെ സാമ്പത്തിക സാക്ഷരതയിലൊക്കെ നമ്മൾ മിടുക്കന്മാരാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ ഏരിയയിൽ എങ്ങനെയാണ് പണം ചെലവാക്കേണ്ടത് എന്നാണ് നമുക്കറിയാത്തത്. നമുക്ക് കാര്യമായിട്ടുള്ളത് പ്രോബ്ലം ഓഫ് പ്ലെന്റി എന്ന് വേണമെങ്കിൽ പറയാം. ധാരാളം പണം വരുന്നു. നൂറ് റുപ്യ ചെലവാക്കാൻ അറിയുന്ന എൻ്റെ അടുത്ത് പതിനായിരം വരുമ്പോൾ എങ്ങനെയാ ചെലവാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതിന്റെ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ, ധാരാളം പണം വന്നിട്ടും നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ കാണുന്നു. ഞങ്ങൾ ഫിനാൻഷ്യൽ ലിറ്ററസിയിലാണ് ഇപ്പൊ കാര്യമായിട്ട് ഊന്നിയിരിക്കുന്നത്.
ഏഹ് ആളുകളിലൊക്കെ ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ക്ലാസ്സുകൾ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാ ബാങ്കുകളിലും ഒക്കെ നടത്തുക. ആഹ് വിവിധ തരം കുടുംബശ്രീ യൂണിറ്റ് അവരെ വിളിച്ചിട്ട് ചെയ്യാണ്. എന്താണ് അതിന്റെ ഒരു പ്രസക്തി എന്ന് ഏഹ് പറഞ്ഞാല്, പണം ചെലവാക്കാനുള്ളൊരു, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മാസത്തെ ചെലവ് എത്ര ഉണ്ടെന്ന് നിങ്ങളോട് ചോദിച്ചാൽ ഒരു പക്ഷേ ഞാൻ ഒന്ന് രണ്ടാളോട് ചോദിച്ചപ്പോൾ അവർക്ക് അറിഞ്ഞില്ല. നിങ്ങൾക്ക് ആറ് വീട്ടിലൊരു മാസം എത്ര ചെലവുണ്ടെന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് പറയാൻ പറ്റും? സാധാരണ ഞങ്ങളുടെ മീറ്റിങ്ങുകളിൽ പലരും പറയാറില്ല. ചെലവിന്റെ സൈഡ് സാർ വരവ് ചോദിച്ചോളൂ, ചെലവ് അത്ര ചെ- ചെയ്യാറില്ല എന്നാണ് പലപ്പോഴും പറയാറ്. പക്ഷെ ചെലവാണ് നമുക്ക് അറിയേണ്ടത്. അങ്ങനെ നമ്മുടെ ചെലവ് എത്രയാണെന്ന് അറിയാം. നമുക്ക് മൂന്ന് മുതൽ ആറ് മാസത്തിന് വേണ്ട പണം ചെലവുണ്ടല്ലോ, ആ പണം നമ്മുടെ അടുത്ത് എപ്പോഴും ഒരു റെഡി ഫണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ സാമ്പത്തിക പ്രയാസത്തിൽ പെടും എന്നുള്ള കാര്യം ഉറപ്പാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സാമ്പത്തികത്തിൽ പെടും എന്നുള്ളത് കാര്യം ഉറപ്പാണ്. അതുപോലെ നമുക്ക് കിട്ടുന്ന പണം അതിന്റെ ഒരു ഫിഫ്റ്റി പെർസെന്റ് ആണ് നമ്മൾ നിത്യജീവിതത്തിന് ചെലവാക്കാൻ പാടുള്ളൂ. മുപ്പത് ശതമാനം നമ്മൾ ലോൺ റീപേയ്മെന്റിന് ചെലവാക്കാൻ പാടുള്ളൂ. ഇരുപത് ശതമാനം നമ്മൾ സേവ് ചെയ്യണം. പത്ത് ശതമാനമെങ്കിലും സേവ് ചെയ്തിട്ടില്ലെങ്കിൽ അയാളെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസത്തിൽ പെടും എന്നുള്ള കാര്യം ഉറപ്പ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അത് ബാധകമാണ്, ഉറപ്പാണ്, യാതൊരു തർക്കമില്ല. ഇനി ഈ സേവ് ചെയ്യുന്ന പണം തന്നെ ഇതില് നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു പെർസെൻറ്റേജ് നമ്മൾ എത്ര സേവ് ചെയ്യാം, ആ ചെയ്യുന്ന ഒരു പെർസെൻറ്റേജെങ്കിലും ഇക്വിറ്റി ലിങ്ക്ഡ് സാധനത്തിൽ പോകണം. എത്ര പോണം? ഹൺഡ്രഡ് മൈനസ് നിങ്ങളുടെ ഏജ്, ആ അത്ര പെർസെൻറ്റേജ് ഇക്വിറ്റി ലിങ്ക്ഡ് പോകണം. അത് പോയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാല് നിങ്ങളുടെ പണം ഗ്ലോബൽ ഇൻഫ്ലേഷനെ ഓവർടേക്ക് ചെയ്യില്ല. അപ്പോ ഇത്തരം ചെറിയ ചെറിയ പ്രിൻസിപ്പിൾസ് ഒക്കെ ഉണ്ട്. ഇത് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. അത് ഏഹ്, എന്തുകൊണ്ടാണ്? ബാങ്ക് വളരണമെങ്കിൽ സാധാരണ ജനങ്ങളും വളരണം, അവരുടെയൊക്കെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടണം. ശരിക്കും പറഞ്ഞാല് ഏഹ്, നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക സിറ്റുവേഷനിൽ പറഞ്ഞാൽ അറുപത്തഞ്ച് ശതമാനം ആൾക്കാരും ബിലോ പോവർട്ടി ലൈൻ സാധാരണക്കാരാണ്. അഞ്ച് ശതമാനം ആൾക്കാരെ റിച്ച് ഉള്ളൂ. മുപ്പത് ശതമാനം ആൾക്കാരാണ് ആവറേജ് ആൻഡ് എബവ് ആവറേജ്, നമ്മളെ പോലത്തെ ആൾക്കാർ. ബാക്കി അറുപത്തഞ്ച് ശതമാനം ആൾക്കാരും ബിലോ ആവറേജ് ആണ്. അപ്പൊ ഈ ഞങ്ങളുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ അറുപത്തഞ്ച് ശതമാനം ആൾക്കാരെ മേലോട്ട് കൊണ്ടുവരിക, ഫിനാൻഷ്യൽ അവയർനെസ്സിലൂടെ, ട്രെയിനിങ്ങിലൂടെ. അപ്പൊ ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് അവരെ ഉന്നമനത്തിലേക്ക് നയിക്കണം. എന്നാലേ ബാങ്ക് വളരുള്ളൂ, സമൂഹം വളരുള്ളൂ, നമ്മളും വളരും. അങ്ങനെ ഒരു വിശാലമായ കാഴ്ചപ്പാടിനെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതിപ്പോ തിരൂർ അർബൻ ബാങ്ക് എന്ന് മാത്രമല്ല, ഈ അർബൻ ബാങ്കിന്റെ ഒരു ഫെഡറേഷൻ ഉണ്ട് കേരളത്തിൽ. ആ ഫെഡറേഷൻ വഴി ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നു. പിന്നെ ഈയിടെ ഇതിന് ഓൾ ഇന്ത്യ ഫെഡറേഷൻ നാഫ്കബ് എന്ന് പറയും. അപ്പൊ ആ നാഫ്കബും ഒരു ഫ്രോണ്ടിയർ മാഗസിനും ചേർന്ന് ഏർപ്പെടുത്തിയ ഒന്ന് രണ്ട് അവാർഡുകളൊക്കെ ഞങ്ങൾക്ക് കിട്ടുണ്ടായി. ഈ കൊല്ലം രണ്ട് അവാർഡ്സ് ഈ ബാങ്കിന് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒരു- ഒരു അവാർഡും കിട്ടി. ഈ കൊല്ലം ഏഹ്, നമുക്ക് രണ്ട് അവാർഡ് കിട്ടിയത് ഒന്ന് ഈ പുതിയ പ്രോഡക്ട്സ് ഒക്കെ ഡിസൈൻ ചെയ്യുന്നതിനാണ്. രണ്ടാമത്തെ കളക്ഷൻ ഇനിഷ്യേറ്റീവ്സിനാണ്, പണം ആൾക്കാരുടെ നിന്ന്. അങ്ങനെ രണ്ട് ഇനീഷ്യേറ്റീവിനാണ് നമുക്ക് അവാർഡ് കിട്ടിയത്. അപ്പൊ ഈ രണ്ട് അവാർഡും ഞങ്ങൾക്ക് വെൽ ഡിസേർവ്ഡ് ആണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നമ്മുടെ നാട്ടിൽ ധാരാളം ഗൾഫ് മണി വരുന്നുണ്ട്. പണമില്ലാത്ത കുഴപ്പമില്ല. പക്ഷെ ആളുകൾക്ക് ഈ പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള അറിവില്ലായ്മ മൂലം ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ധാരാളം പണം സമ്പാദിച്ച പല ആളുകളും അത് ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയാത്തതിന്റെ ഒരു കുറവ് മൂലം ജീവിതത്തിന്റെ പല ലേറ്റർ സ്റ്റേജിൽ ഘട്ടങ്ങളിൽ കഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മളെ കൺമുന്നിൽ തന്നെ കാണാം. അപ്പോ ബാങ്ക് വിചാരിക്കുന്നത് ബാങ്കിന്റെ ഒരു സാമൂഹ്യമായ ബാധ്യതയാണ് ആളുകളെ ഈ സാമ്പത്തിക സാക്ഷരത്വം പഠിപ്പിക്കുക എന്നുള്ളത് കൂടി. അപ്പൊ അതിന് ഞങ്ങൾ ചില പ്ലാനുകളുണ്ട്. ഞങ്ങളുടെ ഓരോ ബ്രാഞ്ചിനെയും കേന്ദ്രീകരിച്ചിട്ട് ഇടപാടുകാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിൽ ഓരോ സമയത്തും ക്ലാസ്സുകളോ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അത് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഞങ്ങളുടെ എല്ലാ ഇടപാടുകാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അതൊരു ചെറിയ കാര്യമല്ല, ധാരാളം സാമ്പത്തിക ബുദ്ധിമുട്ട് വേണ്ടി വരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അത് ബാങ്കിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ ഞങ്ങളുടെ എല്ലാ ഇടപാടുകാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾക്ക് എൽ ഐ സി ആയിട്ട് മറ്റുള്ള ഇൻഷുറൻസ് കമ്പനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ തന്നെ ബാക്കി അതിന്റെ വിശദാംശങ്ങൾ ചെയർമാനും പറയും.
ഇന്ന് ബാങ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ഏറ്റവും മികച്ച പ്രവർത്തനത്തിലേക്ക് തിരൂർ അർബൻ ബാങ്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. മികച്ച പ്രവർത്തനത്തിനുള്ള ഒരുപാട് അംഗീകാരങ്ങൾ ബാങ്കിന് ഇപ്പൊ തേടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എഫ് എസ് ഡബ്ല്യു എമ്മില് വന്നു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് കേരളത്തിൽ തന്നെ മൂന്ന് ബാങ്കേ വന്നിട്ടുള്ളൂ. അതിലൊരു ബാങ്കായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം നമ്മൾ നാഫ്കബിന്റെ ഒരു അവാർഡ് നേടി. ഈ വർഷം നാഫ്കബിന്റെ രണ്ട് അവാർഡും നമുക്ക് ലഭിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. മറ്റെല്ലാ ഉം, സൂചകങ്ങൾ, ബാങ്കിന്റെ എല്ലാ സൂചകങ്ങൾ നോക്കിയാലും മെച്ചപ്പെട്ട പ്രവർത്തനമാണ്. ഇപ്പൊ ഇവിടെ തന്നെ സി ഒക്കെ പറഞ്ഞ പോലെ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ ബിസിനസ് വർധനമാണ്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ബിസിനസ് ഇപ്പോ അർബൻ ബാങ്ക് ചെയ്തു വരുന്നുണ്ട്. അപ്പൊ അത്രയും മികച്ച രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് പ്രവർത്തനത്തിന്റെ ലാഭം, ബാങ്കിന്റെ ലാഭവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് ഏതാണ്ട് പതിനൊന്ന് കോടിയിൽ പരം രൂപയുടെ ലാഭം ആ, ബാങ്കിനുണ്ടായിട്ടുണ്ട്. പിന്നെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ വർഷം ഏതാണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ ഒരു പത്ത് കോടി, പതിനൊന്ന് കോടി ഈ വർഷം സാമ്പത്തികമായിട്ട് നമുക്ക് ലാഭം ഉണ്ടാവും എന്നുള്ളതാണ്. പത്ത് ശതമാനം ഡിവിഡൻഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോ മലപ്പുറത്തും കേരളത്തിലും ബാങ്കുകൾ അപൂർവം രണ്ടോ മൂന്നോ ബാങ്കുകൾ കൊടുക്കും. നമുക്ക് നിക്ഷേപത്തിന് പലിശയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഏഴ് പോയിന്റ് എട്ട് പോയിന്റ് മൂന്നാണ്. പക്ഷെ നമ്മുടെ ഷെയറിന് നമ്മൾ ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കുന്നത് പത്ത് ശതമാനമാണ്.
നമുക്ക് കൂടുതൽ കൊടുക്കണം. ഇനിയും മെച്ചപ്പെട്ട ലാഭത്തിലേക്കാണ് ബാങ്ക് പോകുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ സ്വന്തമായിട്ട് I F C കോഡിനുള്ള അപേക്ഷ ബാങ്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് ഏതാണ്ടൊക്കെ അപ്രൂവ് ആയിട്ടുണ്ട്. അതിന്റെ അവസാന നടപടിക്രമങ്ങളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഓൺലൈൻ ബാങ്കിങ് അതിന്റെ എല്ലാ ടെസ്റ്റിങ്ങും കഴിഞ്ഞു ഇപ്പോൾ. ഇപ്പൊ അതിന്റെ എല്ലാ ടെസ്റ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമുക്കത് ലോഞ്ച് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് കുറച്ചധികം പിന്നെ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ ബാങ്കിൽ നടന്നു വരും. ഇതുകൂടി വന്നു കഴിഞ്ഞാൽ മറ്റെല്ലാ മേഖലകളിലും ബാങ്കിന് തനതായി തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. എൻ പി എ ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, ഒരു അഞ്ചാറ് വർഷങ്ങളായിട്ട് തന്നെ എൻ പി എ വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നിൽ താഴെയായിട്ടാണ് കഴിഞ്ഞ വർഷം വന്നത്. ഇപ്രാവശ്യം ഈ സാമ്പത്തിക വർഷം നമുക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്, നാല് സംതിങ് വന്നിട്ടുണ്ട്. അത് നമുക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ആർ ബി ഐ കണ്ടെത്തിയ ചില പെശകുകളാണ്, അല്ലെങ്കിൽ മൂന്ന് താഴെ തന്നെയാണ്. അവരുടെ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നാലിൽ കൂടുതൽ വരും. നമ്മളെ കാൽക്കുലേഷനിൽ മൂന്നിൽ താഴെയാണ് നമ്മൾ നിർത്തിയത്. പക്ഷെ അതുകൂടി വന്നപ്പോൾ കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. ആ ഒരു പ്രശ്നം എൻ പി എയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. സി ഡി റേഷ്യോ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലോൺ അനുപാതം വർദ്ധിച്ചിട്ടുണ്ട്, ലോൺ കൂടിയിട്ടുണ്ട്. അറുപത്തിയഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനമാണ് ഇപ്പൊ നമ്മുടെ സി ഡി റേഷ്യോ. നമുക്ക് ക്രാറ് അതിന്റെ ഇത് ആർ ബി ഐ നിർദ്ദേശിച്ച ക്രാറ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. പന്ത്രണ്ട് പോയിന്റ് പൂജ്യം നാലാണ് നമുക്കുള്ളത്. അതും കുറച്ചും കൂടി മെച്ചപ്പെടേണ്ടതുണ്ട്. ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നുള്ളതാണ്. നല്ല രീതിയിൽ തന്നെ ബാങ്ക് പോകുന്നുണ്ട്. അതാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ പിന്നെ നിക്ഷേപങ്ങൾക്ക് പലിശ കൊടുക്കുന്നുണ്ട്. സ്വർണം ഏറ്റവും ഇപ്പൊ സ്വർണത്തിന് നമ്മൾ എൺപത്തഞ്ച് ശതമാനം ഇപ്പൊ ലോൺ കൊടുക്കാൻ കഴിയും. ആർ ബി ഐ തന്നെ അത് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൺപത്തഞ്ച് ശതമാനം സ്വർണ്ണ വായ്പയ്ക്ക് പണം നമുക്ക് നൽകാൻ വേണ്ടി കഴിയും. അതിനാവശ്യമായ സംവിധാനങ്ങൾ എല്ലാ ബ്രാഞ്ചിലും നിലവിൽ വന്നിട്ടുണ്ട്. അതും നല്ല രീതിയിൽ കൊണ്ടുപോകണം. പിന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ഒരു പുതിയ പദ്ധതി തുടങ്ങണമെന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ബോർഡ് അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബാങ്കിന്റെ അത് ആർ ബി ഐയുടെ കൂടി ഒരു അനുമതിയോട് കൂടിയിട്ട് നമ്മുടെ എ ക്ലാസ് മെമ്പർമാർക്ക് ഒരു നൂറ്റി പത്ത് വർഷം പൂർത്തിയാക്കിയ ഒരു ബാങ്ക് എന്ന നിലയിൽ ആദ്യത്തെ ഒരു വർഷം നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പൊ അത് ഒരു വർഷക്കാലത്തേക്കുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനം, ഗുരുതരമായ രോഗം ബാധിച്ചവർക്കുള്ള നമ്മളെ കോമൺ ഗുഡ് ഫണ്ടും അതേപോലെ തന്നെ മെമ്പേഴ്സ് വെൽഫെയർ ഫണ്ടും ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിന്റെ ഒരു ചർച്ച, പ്രാഥമികമായ ചർച്ച നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിനാവശ്യമായ സംവിധാനം ഒരുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. മറ്റേ മെയിൻ ബ്രാഞ്ചിന്റെ സമയം മാറ്റം നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം രാത്രി എട്ട് മണി വരെയാണ്. ഒരു പുതിയ ബ്രാഞ്ച് എഫ് എസ് ഡബ്ല്യു എമ്മിൽ വന്നുകൊണ്ട് നമുക്കൊരു പുതിയ ബ്രാഞ്ച് കിട്ടി. അതിപ്പോ കുണ്ടുങ്ങൽ ബ്രാഞ്ച് ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് നാല് ബ്രാഞ്ചുകൾക്ക് കൂടി നമ്മൾ അനുമതി തേടിയിട്ടുണ്ട്.
അതിന്റെ കടലാസ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വിപുലമായി നമ്മുടെ ബാങ്കിങ് സംവിധാനത്തെ മെച്ചപ്പെടുത്താനാണ്. നമുക്ക് ലാഭം മാത്രമല്ല, അർബൻ ബാങ്ക് ഉദ്ദേശിക്കുന്നത് ലാഭം മാത്രമല്ല, ജനങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾ നമ്മൾ മെച്ചപ്പെടുത്തണം. ഇപ്പൊ തന്നെ മറ്റേ പല രോഗങ്ങൾക്കുള്ള ആശ്വാസത്തിന് വേണ്ടി എ ക്ലാസ് മെമ്പർമാർ വരുമ്പോഴും അത് മെമ്പർമാരല്ലാത്തവർ വരുമ്പോഴും നമ്മൾ അവർക്ക് ആശ്വാസപ്രദമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡി ക്ലാസ് മെമ്പർമാരാണ് ഇപ്പൊ കൂടുതൽ ബാങ്കിൽ ലോണിന് വേണ്ടിയിട്ടുള്ള മെമ്പർഷിപ്പാണ്. അപ്പൊ ഡി ക്ലാസ് മെമ്പർമാർക്കും കുറെ കൂടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് ഡി ക്ലാസ് മെമ്പർമാർക്കും ആർ ബി ഐയുടെ അനുമതിയോട് കൂടിയിട്ട് ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പരിശോധന ബാങ്ക് നടത്തി വരുന്നുണ്ട്. അത് മിക്കവാറും നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഡി ക്ലാസ് മെമ്പർമാർക്കും ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കും. അപ്പൊ ഡിവിഡൻഡിന്റെ മൊത്തം കുറച്ച് കൂടുതൽ തുക നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. എന്നാൽ പോലും അവർക്കും ഈ ആശ്വാസം കിട്ടണം, അവർക്ക് അവരുടെ നിക്ഷേപത്തിന് ഷെയറിന് കൃത്യമായ ലാഭവിഹിതം കിട്ടണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇത്തരം രീതികളാണ് ഇപ്പൊ അനു അനു അനുവർത്തിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ബി പി അങ്ങാടി തലക്കടത്തൂർ ബ്രാഞ്ചുകൾ നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. വൈലത്തൂരിലെ ഒരു ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇതാണ് പൊതുവിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നല്ല മികച്ച രീതിയിൽ നമ്മളെ പിന്നെ ജീവനക്കാരുടെയും നാട്ടുകാരുടെയും അതേപോലെ തന്നെ ബോർഡിന്റെയും ഒക്കെ മികച്ച പ്രവർത്തനങ്ങൾ മൂലം നമുക്ക് നല്ല രീതിയിൽ ഒരു കോട്ടവും ഇല്ലാതെ ഇപ്പൊ മറ്റ് പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും അർബൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേവലാതികൾ ഉണ്ടായിട്ടില്ല. നിക്ഷേപം നമുക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. അറുന്നൂറ്റി പതിമൂന്ന് കോടി ഉണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയായിട്ട് നമ്മുടെ നിക്ഷേപം വർദ്ധിക്കുകയാണ് ചെയ്തത്. കുറെ കൂടി നിക്ഷേപം കണ്ടെത്തണം. നമ്മളൊരായിരം കോടി നിക്ഷേപത്തിലേക്ക് പോകണമെന്നാണ് ബാങ്കിന്റെ താല്പര്യം. അതിനാവശ്യമായ ഒരു പ്രവർത്തനം നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തണം. പിന്നെ നാളെ ഇപ്പൊ ജനറൽ ബോഡിയാണ്, വാർഷിക ജനറൽ ബോഡിയാണ്. ആ വാർഷിക ജനറൽ ബോഡിയിൽ ഇതിന്റെ വരവ് ചെലവ് കണക്ക്, അതേപോലെ തന്നെ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മുഴുവൻ വിശദാംശങ്ങളും നമ്മൾ ആ ജനറൽ ബോഡിക്കകത്ത് സമർപ്പിക്കും. നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് നമ്മൾ ജനറൽ ബോഡി വിളിച്ചിട്ടുള്ളത്. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ.